വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
പട്ടാമ്പി താലൂക്ക് റവന്യൂ സ്റ്റാഫ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. വിവിധ പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയവർക്കായിരുന്നു അനുമോദനം.
പട്ടാമ്പി താലൂക്ക് റവന്യൂ സ്റ്റാഫ് കൗൺസിലിന്റെ ആഭിമുഖ്യത്തിലാണ് അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. S S L C, plus two, U S S, L S S പരീക്ഷകളിൽ വിജയം കരസ്ഥമാക്കിയവർക്കായിരുന്നു ആദരം. പട്ടാമ്പി താലൂക്ക് കോൺഫറൻസ് ഹാളിൽ നടന്ന അനുമോദന സദസ്സ് ഒറ്റപ്പാലം സബ് കളക്ടർ ഡോക്ടർ മിഥുൻ പ്രേംരാജ് ഉദ്ഘാടനം ചെയ്തു.
ചെറിയ കാര്യങ്ങൾ എൻ്റെ ഏഹ്, ഒരു ജീവിതത്തിന്റെ ലിമിറ്റഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് വെച്ചിട്ട് എനിക്ക് നിങ്ങളോടിപ്പോൾ ഷെയർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഏഹ്, അത് ഞാനിവിടെ പറയാം. ഏഹ്, ഒന്ന് എന്ന് പറയുന്നത്, നിങ്ങളിപ്പം പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾ അല്ലെങ്കിൽ പത്താം ക്ലാസ് കഴിഞ്ഞ കുട്ടികളാണെങ്കിൽ ഏഹ്, ഏറ്റവും പ്രധാനപ്പെട്ടത് പ്ലസ് ടുവിലേക്ക് പോകുമ്പോൾ പഠനം തന്നെയാണ്. നമ്മളൊരു സ്കൂൾ കാലഘട്ടത്തിൽ, ഏഹ്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ നമ്മൾ ഏറ്റവും നന്നായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത് പഠന, അക്കാഡമിക് ലൈഫ് തന്നെയാണ്. അതോടൊപ്പം നമ്മുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും, അതായത് ആർട്സ്, സ്പോർട്സ്, അങ്ങനെ മറ്റ് എല്ലാ കാര്യങ്ങളിലും കൂടെ നിങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ഈ രണ്ട് കാര്യങ്ങളും പ്ലസ് ടു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഒരു വലിയ ജീവിതമാണ് ബാക്കിയിരിക്കുന്നത്. ഒരു മൾട്ടിപ്പിൾ പോസിബിലിറ്റീസ് ഉള്ള ഒരു ആ, വലിയൊരു ലോകമാണ് നിങ്ങൾക്ക് തുറന്നു വരുന്നത്. അപ്പം അതിന് പ്രിപ്പയർ ചെയ്യാൻ നമ്മൾ പന്ത്രണ്ടാം ക്ലാസ് വരെ പരമാവധി നമ്മൾ ശ്രമിക്കണം. അതിന് അക്കാഡമിക്കായിട്ട് നിങ്ങൾ, കാരണം എല്ലാ ഏതൊരു ഫീൽഡ് എടുത്തു കഴിഞ്ഞാലും, മേ ബി ബിസിനസ് അങ്ങനത്തെ കാര്യങ്ങൾ ഒഴിച്ചു കഴിഞ്ഞാൽ മിക്കതും കോമ്പറ്റേറ്റീവ് എക്സാംസ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഒരു ഏതൊരു നല്ല ഫീൽഡിലേക്ക് കടക്കുമ്പോഴും നമുക്ക് മുന്നിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാം പലപ്പോഴും വരും. അത് പി എസ് സി ആയിക്കോട്ടെ, എൻട്രൻസ് ആയിക്കോട്ടെ, എം ബി എ, മറ്റ് ഏതൊരു തരത്തിലാണെങ്കിലും. അപ്പം അതാണ് ഞാൻ പറയുന്നത്, അക്കാഡമിക് ലൈഫ് പന്ത്രണ്ടാം ക്ലാസ് വരെ ഉള്ളത് എന്ന് പറയുന്നത് പഠിക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്.
തഹസിൽദാർ ബിന്ദു, ഭൂരേഖ തഹസിൽദാർ ഗിരിജാദേവി, ഡെപ്യൂട്ടി തഹസിൽദാർ സേതു മുഹമ്മദ്, റവന്യൂ സ്റ്റാഫ് കൗൺസിൽ ഭാരവാഹികൾ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
Higher secondary one thousand two hundred out of one thousand two hundred.